കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിലായി നരേന്ദ്രമോദി ഭാരതം ഭരിക്കാൻ തുടങ്ങിയ കാലം മുതൽ, ബംഗ്ലാദേശിൽ ഷേഖ് ഹസീന ഭരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ കാണുന്നത് എപ്പോഴും നരേന്ദ്രമോദിയെ സ്തുതിക്കുന്ന, നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ അഭിമാനം കൊള്ളുന്ന ഷേഖ് ഹസീനയാണ്. അവർ തമ്മിലുള്ള സൗഹൃദം അത്രമാത്രം നല്ല ശ്രേഷ്ഠമാണെന്ന് അവർ പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ എൻ്റെ രണ്ടാമത്തെ വീടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും വളരെ സൗഹാർദ്ദപരമായ രീതിയിലാണ് അവരെ എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷേഖ് ഹസീനയെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതിലൂടെ ഭാരതത്തിന്റെ രണ്ട് പൊതുശത്രുക്കൾ ഒന്ന് ചേർന്ന് അമേരിക്കയോടൊപ്പം ചേർന്ന് ഇങ്ങനെ ഷേഖ് ഹസീനയെ ആക്രമിക്കുന്നതിലൂടെ നരേന്ദ്രമോദിയെ തന്നെയാണോ ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്. നമുക്ക് ശ്രീ ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷപിള്ളയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാം. എൻ്റെ സംശയമാണത്, അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. നമ്മുടെ രണ്ട് ശത്രുക്കൾ പാകിസ്ഥാനും ചൈനയും യു എസിനോടൊപ്പം ചേർന്ന് ഇങ്ങനെ ഒരു കരുനീക്കം നടത്തിയത്.
തീർച്ചയായും ഇത് ഒട്ടും സംശയം വേണ്ട. കാരണം നമുക്ക് ഇന്ത്യയെ ചുറ്റി വളഞ്ഞ് ആക്രമിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് ചൈനയ്ക്കുള്ളത്. അവർ നമ്മളെ ചുറ്റും, അതായത് നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ജിബൂട്ടി, പിന്നെ പാകിസ്ഥാൻ, ഇങ്ങനെ പിന്നെ ഇറാനുമായിട്ട് അവർ വളരെ സൗഹൃദത്തിലാണ്. പക്ഷേ ഇറാൻ നമ്മുടെ ശത്രുരാജ്യമല്ല. ഈ രാജ്യങ്ങളെ ചുറ്റി ഇന്ത്യയെ ഐസൊലേറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തി ചുറ്റി വളഞ്ഞാക്രമിക്കുക എന്നുള്ളതാണ് ചൈനയുടെ ലക്ഷ്യം. പക്ഷെ ആ ചൈനയ്ക്ക് അതിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തികമാണ്. കാരണം അവർക്കറിയാം ഇന്നത്തെ ഉൽപാദന പ്രക്രിയയിൽ ചൈനയിൽ ഉള്ളതുപോലെ എന്താണ് മനുഷ്യ വിഭവം ഉള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ അടുത്ത ഒരു ഇരുപത് മുപ്പത് വർഷത്തേക്ക് നമ്മൾ മുന്നോട്ട് നോക്കിയാൽ ഏറ്റവും കൂടുതൽ, അതും ചെറുപ്പക്കാർ, നമ്മുടെ ഇന്ത്യയിലെ യുവാക്കളുടെ ശരിയായ ആവറേജ് ഏജ് എന്ന് പറയുന്നത് മുപ്പത് മുപ്പത്തഞ്ചാണ്. ചൈനയുടെ അവരെ മുപ്പത്തഞ്ച് നാൽപ്പതാണ്. ചൈനീസ് പോപ്പുലേഷൻ വളരെ പ്രായം ചെന്നതാണ്. അവരുടെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞുകൊണ്ടുവരികയാണ്, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടിക്കൊണ്ടുവരികയാണ്. പിന്നെ ജനസംഖ്യയിലും നമ്മൾ അവരെ മറികടക്കാൻ പോവുകയാണ്, മറികടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുതിയത്. അപ്പോൾ അതുകൊണ്ട് ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ചൈനയെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ് എന്നുള്ളത് അവർക്ക് ഇത് പച്ചവെള്ളം പോലെ അവർക്കും അറിയാം, ലോകത്തെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ ഒന്ന് തടഞ്ഞു നിർത്തേണ്ടത് ഒരു ആവശ്യമായിട്ട് അവർ കാണുകയാണ്. അതിനവർ കൂട്ടുപിടിച്ചിരിക്കുന്നതാണ് പാകിസ്ഥാനും ശ്രീലങ്കയും. അപ്പോൾ ശ്രീലങ്ക ഏകദേശം അത് ഇന്നിപ്പോൾ അവർ തിരിച്ചറിഞ്ഞു. മാലദ്വീപിനെ അവർ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട്. ഈ പക്ഷേ ഇതിലെ ഏറ്റവും പരിതാപകരമായ ഒരു സ്ഥിതി എന്ന് പറയുന്നത് അമേരിക്കയുടെ നയമാണ്. കഴിഞ്ഞ ഈ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യ വിരുദ്ധ നയങ്ങളാണ് അമേരിക്ക നിരന്തരമായിട്ട്, അത് റിപ്പബ്ലിക്കൻ പാർട്ടി ആയാലും അത് ഡെമോക്രാറ്റിക് പാർട്ടി ആയാലും പിന്തുടർന്നു കൊണ്ടുവന്നത്. കുറഞ്ഞ ഒരു കാലം, അതായത് കെന്നഡി ഭരിച്ചിരുന്ന കാലം, ജിമ്മി കാർട്ടർ ഭരിച്ചിരുന്ന കാലം, ഈ രണ്ട് കാലം ഒഴിച്ചാൽ ബാക്കി കാലങ്ങളിലുള്ള എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും ഇന്ത്യക്ക് എതിരായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും പ്രതിരോധിക്കാൻ നമ്മുടെ കോൺഗ്രസ് ഗവൺമെൻറ്റിന് അന്ന് കെൽപ്പില്ലായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് അതിനുള്ള കെൽപ്പ് അന്ന് ഇല്ലായിരുന്നു, മിലിറ്ററി പരമായും സാമ്പത്തികമായിട്ടും. പക്ഷേ ഇന്ന് നമുക്കത് കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കാര്യം ചൈനയുടെ ഏറ്റവും വലിയ ഒരു ഭയം എന്ന് പറയുന്നത് ചൈനയിലുള്ള കമ്പനികളുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കൂടുതലും അമേരിക്കൻ കമ്പനികളാണ്, യൂറോപ്യൻ കമ്പനികളാണ്, ഡച്ച് കമ്പനികളുണ്ട്. അപ്പോൾ ഇവരൊക്കെ അവിടുന്ന് മാറ്റി ഇന്ത്യയിലേക്ക് പറിച്ചു നടുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എങ്ങനെയെല്ലാം ഈ വെള്ളം കലക്കാമോ അങ്ങനെയെല്ലാം കലക്കുക എന്നുള്ളത്, പിന്നെ മോഡിയെ തേജോവധം ചെയ്യുക ഒരു ലക്ഷ്യം വ്യക്തിപരമായിട്ട്, രണ്ടാമത് ആ പാർട്ടിയെ തേജോവധം ചെയ്യുക, നമ്മൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഹിന്ദു വർഗീയ പാർട്ടികളായിട്ട് കരുതുക, ആ ചിത്രീകരിക്കുക.
ചിത്രീകരിക്കുക.
ഇതിനുവേണ്ടി ബി ബി സിയെ കൂട്ടുപിടിക്കുക. ബി ബി സി അമേരിക്കൻ മാധ്യമങ്ങളെല്ലാം, എൻ്റെ മകൻ അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ ഒന്നടങ്കം ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളാണ് നടത്തുന്നത്. ബി ബി സി ഇന്ത്യക്കെതിരായിട്ടാണ് പ്രചരണങ്ങൾ നടത്തുന്നത്. അവർക്ക് ഒരു ശരാശരി വെളുത്ത വർഗ്ഗക്കാരനായ അമേരിക്കക്കാരനും ഇംഗ്ലീഷുകാരനും ഇന്ത്യയുടെ ഈ വളർച്ചയെ അവൻ ഉൾക്കൊള്ളാൻ വയ്യ. ഇതേപോലെയായിരുന്നു ചൈനയും. നേരത്തെ ചൈനയുടെ വളർച്ചയെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ചൈന അമേരിക്കയെ കടത്തി വെട്ടിയിരിക്കുകയാണെന്ന് അവർ മനസ്സിലായപ്പോൾ ഇന്ത്യ ചൈനയുടെ മുമ്പിൽ മുട്ടുകുത്തണോ എന്ന് സംശയിച്ച് നിൽക്കുകയാണ് അമേരിക്കൻ മാധ്യമങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചൈനയെ കടത്തിവിട്ട് ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും സാമ്പത്തിക രംഗത്തും സൈനിക ശക്തിയിലും നമ്മൾ മുന്നേറുകയാണ്. മനുഷ്യ വിഭവശേഷിയിൽ നമ്മൾ ഇന്ത്യയിൽ ലോകത്ത് ഒന്നാമതാണ്. അപ്പോൾ അതിൽ ഒരു സംശയവും വേണ്ട, അടുത്ത ഇരുപത് മുപ്പത് വർഷം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളത് ഒരു സംശയവും വേണ്ട. പക്ഷേ നമ്മുടെ കൂടെ ഏറ്റവും നമുക്ക് വിശ്വനായി കൂടെ നിൽക്കാൻ നമുക്ക് എണ്ണാവുന്ന ഒരു സുഹൃത്തെന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയുടെ സൗഹൃദം നമുക്ക് ദൃഢമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും, അതിലൊരു സംശയമില്ല. അത് റഷ്യയുടെയും കൂടെ ആവശ്യമാണ് നമ്മളെ അവർക്ക് കൂട്ടുപിടിക്കുക എന്നുള്ളത്. കാര്യം ചൈനയും റഷ്യയും തമ്മിൽ മഞ്ചൂറിയെ സംബന്ധിച്ച് പല പ്രശ്നങ്ങളുമുണ്ട്. കാര്യം ചൈനയും റഷ്യയും ഒരേ അതിർത്തി പങ്കുവയ്ക്കുന്നവരാണ്. മഞ്ചൂരിയയിൽ അവർ തമ്മിൽ പല തർക്കങ്ങളുമുണ്ട്. ചൈനീസ് വംശജര് നല്ലൊരു സംഖ്യ റഷ്യക്കകത്ത് കുടിയേറി താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് റഷ്യക്ക് ഭയമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ചൈനയെ ഒരു വിധത്തിൽ സുഹൃത്തുക്കളാക്കി. ഇപ്പോൾ നമ്മുടെ യുക്രൈനിയൻ പ്രശ്നം വന്നപ്പോൾ റഷ്യ പരസ്യമായിട്ട് ചൈന സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് റഷ്യ ഇപ്പോൾ അവരുമായിട്ട് കൈകോർത്ത് നിൽക്കുന്നത്. അതല്ലെങ്കിൽ റഷ്യക്ക് ചൈനയെ കൂടെ ഭയപ്പെടുത്തിയേ ഭയപ്പെട്ടേ പറ്റൂ. അതാണ് ചൈനയുടെ നിലപാട്. വിയറ്റ്നാം ചൈനയ്ക്ക് എതിരാണ്, ചൈനയെ ഭയപ്പെട്ടാണ് വിയറ്റ്നാം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് റഷ്യയുണ്ട്, വിയറ്റ്നാം നമ്മളെ കൂടെയുണ്ട്, ആസിയൻ കൺട്രീസ് നമ്മളെ കൂടെയുണ്ട്, ആസ്ട്രേലിയ നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളുള്ള സപ്പോർട്ട് നമുക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ദൃഢമായ വിശ്വാസം.